മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ, സുരക്ഷിതമായ വാഹന സൗകര്യവും ഞങ്ങളുടെ പ്രത്യേകതയാണ്. Admission started, LKG to 9th and Trend Pre School, KMO English High School, Pilakkottupadam, Karulai.
മലയോര ഹൈവേ പ്രവർത്തികൾ ഇഴഞ്ഞു നീങ്ങുന്നു. വ്യാപാരികളും യാത്രക്കാരും കടുത്ത ദുരിതത്തിൽ. സ്കൂൾ കൂടി തുറക്കുന്നതോടെ കാളികാവ് ജംഗ്ഷനിൽ കാൽനട യാത്ര പോലും ദുസ്സഹമാവും.
ഒരു വർഷത്തോളമായി ഇഴഞ്ഞു നീങ്ങുന്ന മലയോര ഹൈവേ നിർമ്മാണം കാളികാവ് ടൗണിൽ പ്രവൃത്തി ആരംഭിച്ചു. റോഡിലെ അഴുക്കുചാൽ നിർമ്മാണമാണ് ഇപ്പോൾ തുടങ്ങിയത്. കച്ചവട സ്ഥാപനങ്ങളുടെ പ്രവേശനം തടസ്സപ്പെടുത്തിയാണ് അഴുക്കുചാൽ പണി നടക്കുന്നത്. ഒരു ജെസിബിയും ഒരു ടിപ്പർ ലോറിയും ഉപയോഗിച്ചാണ് അഴുക്കുചാൽ പണിയുന്നത്. ഒരാഴ്ചയിലേറെയായി നടന്നുവരുന്ന പ്രവൃത്തിയുടെ ഭാഗമായി കച്ചവട സ്ഥാപനങ്ങളിലേക്ക് ആളുകൾക്ക് കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. എല്ലാ കടകളുടെയും മുൻഭാഗത്ത് നേരത്തെ ഉണ്ടായിരുന്ന ഫുട്പാത്തുകൾ മുഴുവനും പൊളിച്ചുമാറ്റി പുതിയത് പണിയുകയാണ് ചെയ്യുന്നത്. പൂക്കോട്ടുംപാടം കാളികാവ് റീച്ചിന്റെ നിർമ്മാണമാണ് ഇപ്പോൾ ഇഴഞ്ഞു നീങ്ങുന്നത്. മഴ പെയ്താൽ ചെളിക്കുളങ്ങളും വെയിലായാൽ പൊടിപടലവുമായി ഒരു വർഷത്തോളമായി കാളികാവിലെ വ്യാപാരികൾ കടുത്ത പ്രതിസന്ധിയിലാണ്. കാളികാവ് റോഡിന്റെ യാത്രാ ദുരിതം കാരണം പലരും തൊട്ടടുത്ത വണ്ടൂർ, കരുവാരകുണ്ട് ടൗണുകളെയാണ് ആശ്രയിക്കുന്നത്. നേരത്തെ കരുവാരകുണ്ട് റീച്ചിന്റെ നിർമ്മാണ താമസം മൂലം ഒട്ടേറെ കടകൾ അടച്ചിട്ടിരുന്നു. കാളികാവ് ജംഗ്ഷനിലെ റോഡിന്റെ ഒരു ഭാഗം ഡ്രെയിനേജ് നിർമ്മിക്കുന്ന ജോലിയാണ് ഇപ്പോൾ നടക്കുന്നത്. അതിനു പുറമെ നിർമ്മാണത്തിന്റെ ഭാഗമായി റോഡിന്റെ പല ഭാഗങ്ങളും വലിയ കിടങ്ങുകളായിട്ടുണ്ട്. റോഡ് ഉയർത്തുന്നതിനായി പല ഭാഗങ്ങളിലും ഓവുപാലം ഉയർത്തി പണിതതിനാൽ ഗതാഗതത്തിന് കടുത്ത പ്രയാസമാണ് അനുഭവപ്പെടുന്നത്. സ്കൂൾ തുറക്കുന്ന സീസൺ തുടങ്ങിയ സമയത്ത് അങ്ങാടിയിൽ നടക്കുന്ന നിർമ്മാണ പ്രവൃത്തി വ്യാപാരികൾക്ക് മാത്രമല്ല, യാത്രക്കാർക്കും ഏറെ പ്രതിസന്ധി ഉണ്ടാക്കുന്നതാണ്. മഴ പെയ്താൽ ആകെ ചെളിക്കുളമാകുന്ന ടൗണിലേക്ക് ഒരാളും എത്തിനോക്കില്ല എന്നതാണ് വ്യാപാരികളുടെ ആശങ്കയ്ക്ക് പ്രധാന കാരണം. അതിനിടെ കച്ചവട സ്ഥാപനങ്ങൾ ഭാഗികമായി പൊളിക്കുന്നതിനാൽ പല കച്ചവടക്കാർക്കും അടച്ചിടേണ്ട അവസ്ഥയുമുണ്ടെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് CH Faisal പറഞ്ഞു.
ഹൈവേയുടെ റോഡ് നിർമ്മാണത്തിലെ വർക്കുകൾ വളരെ ഇഴഞ്ഞുകൊണ്ടാണ് കാളികാവിൽ നടന്നു കൊണ്ടിരിക്കുന്നത്. അതുമൂലം ഉണ്ടാകുന്നത് കാളികാവിലെ വ്യാപാരികൾ വളരെ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പല കച്ചവടക്കാരും തുറക്കാനാവാതെ, അതുപോലെ തന്നെ ബാങ്കിലേക്ക് ആളുകൾക്ക് വരാൻ ബുദ്ധിമുട്ടുകൊണ്ടും കാൽനട യാത്രക്കാർക്ക് പോലും ദുസ്സഹമായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അടുത്ത ദിവസങ്ങളിൽ സ്കൂൾ തുറക്കുകയാണ്. സ്കൂൾ ബസ്സുകൾ വന്ന് കാളികാവിലെ ആകെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രൂപത്തിൽ ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്. ഇവര് ഈ ഡ്രൈനേജ് കുഴിക്കുക മാത്രം ചെയ്തുകൊണ്ട് ഒരു പരിഹാരമാകുന്നില്ല. അതിനോടൊപ്പം തന്നെ വ്യാപാരികൾക്ക് പറയാനുള്ളത്, ഈ സൈഡുകൾ ഉടനടി കെട്ടിക്കൊണ്ട് അതിനു മുകളിലൂടെയുള്ള സ്ലാബുകൾ ഉടനെ നിരത്തി ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം എത്രയും പെട്ടെന്ന് കണ്ടുകൊണ്ട് ഇതിന്
ജൂൺ മാസത്തോടെ ടാറിംഗ് പൂർത്തിയാക്കുമെന്നാണ് കരാറുകാർ പറഞ്ഞിരുന്നത്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് റോഡ് നിർമ്മിക്കുന്നത്. റോഡരികിലെ മരങ്ങൾ മുറിച്ചു മാറ്റാത്തതാണ് റോഡ് നിർമ്മാണം വൈകാനുള്ള പ്രധാന കാരണമായി പറയുന്നത്. പൊതുമരാമത്ത് അധികൃതരുടെ നിരുത്തരവാദിത്വമാണ് മരം മുറി തടസ്സപ്പെടാൻ കാരണമായി പറയുന്നത്. നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നതിനാൽ പ്രശ്നപരിഹാരത്തിന് ഇനിയും മാസങ്ങളെടുക്കും. News bureau, Kalikavu.
Real fruit power, real juices from Dabur.